ഹായ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വ്യാപാരികൾക്ക് എന്ന് പറയുമ്പം റീറ്റെയിൽ മേഖലയിൽ കച്ചവടം നടത്തുന്നവരും വേണ്ട ഹോൾസെയിൽ കച്ചവടം നടത്തുന്നവരും വല്ല കമ്പനികളോ അതായത് മാനുഫാക്ചറിങ് നടത്തുന്ന ആളുകളോ മാർക്കറ്റിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കൊക്കെ വളരെ ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോയുമായിട്ടാണ്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പരസ്യങ്ങൾക്ക് വേണ്ടി ധാരാളം ക്യാഷ് മുടക്കുന്നു, ഷോറൂം വളരെ ഭംഗിയായിട്ട് ഒരുക്കുന്നതിന് വേണ്ടി ധാരാളം ക്യാഷ് മുടക്കുന്നു, ഓട്ടോമേഷൻ നടത്തുന്നതിന് വേണ്ടി എക്യുപ്മെൻസുകളും മറ്റതും വാങ്ങിക്കൊണ്ടും നിങ്ങൾ ധാരാളം ക്യാഷ് മുടക്കുന്നു. ഇതിൻ്റെ അൾട്ടിമേറ്റ് എയിം എന്താണ്? ഇതിൻ്റെയൊക്കെ പരമമായ ലക്ഷ്യം എന്താണ്? നിങ്ങൾക്കും എനിക്കും അറിയാം, നിങ്ങളുടെ കച്ചവടം മെച്ചപ്പെടുത്താനും അതിലൂടെ സാമ്പത്തിക ഭദ്രത ആർജിക്കാനും വേണ്ടിയിട്ടാണല്ലോ. പക്ഷേ ഇതൊക്കെ ചെയ്യുന്ന നിങ്ങൾ ബിസിനസ്സുകാർ ബിസിനസ്സിന് ആവശ്യമായ ഇതിലേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം മറന്നു പോകുന്നുണ്ട്. ആ കാര്യം നിങ്ങളോട് സൂചിപ്പിക്കാൻ, നിങ്ങളുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. Hi, I am kkmkondotty, the star creator. ഏത് തരം ബിസിനസ്സായിരുന്നാലും ആ സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത് ആ സ്ഥാപനത്തിൻ്റെ തൊഴിലാളികളാണ്. സ്ഥാപനത്തിൻ്റെ ഓണറോ മാനേജറോ ഡയറക്ടറോ ആരുമാകട്ടെ, അവരെന്ത് സ്ട്രാറ്റജി ഫോം ചെയ്താലും അവരെന്ത് എഫേർട്ട് എടുത്ത് വർക്ക് ചെയ്താലും അതെല്ലാം പ്രവർത്തന തലത്തിൽ ഭംഗിയായി നടപ്പിലാക്കണമെങ്കിൽ, എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന, നിങ്ങളോടൊപ്പം സഞ്ചരിക്കുന്ന തൊഴിലാളികൾ, നിങ്ങളെ സ്റ്റാഫുകൾ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. പക്ഷേ സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലെ വ്യാപാരി വ്യവസായികൾ മറന്നു പോകുന്നൊരു വസ്തുതയും ഇതാണ്. അപ്പോൾ ഈ തൊഴിലാളികളെ നമ്മൾ എങ്ങനെ ട്രീറ്റ് ചെയ്യണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഈ വിഷയമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി സംവദിക്കുന്നത്. അപ്പോൾ തൊഴിലാളികളെ നമ്മൾ എങ്ങനെ ട്രീറ്റ് ചെയ്യണമെന്നുള്ളതാണ്. തൊഴിലാളികളായാലും ഓണേഴ്സായാലും മാനേജേഴ്സായാലും ഞാനും നിങ്ങളുമൊക്കെയാണെങ്കിൽ നമ്മുടെ ഒരു ബേസിക് ആയിട്ടുള്ള സ്വഭാവമുണ്ട്. നമ്മുടെ ഒരു കംഫോർട്ട് സോണിൽ നിന്നുകൊണ്ടാണ് നമ്മൾ വർക്ക് ചെയ്യുക, നമ്മൾ പ്രവർത്തിക്കുക, നമ്മൾ ഇടപെടുക, നമ്മൾ ബിഹേവ് ചെയ്യുക എന്നുള്ളത്. ഇവിടെയാണ് ഏറ്റവും വലിയ പോരായ്മ. ഓരോ വ്യക്തിക്കും അവൻ്റെ പെർഫോമൻസ് ലെവലിൽ 3 സോണുകളുണ്ട് എന്നുള്ളതാണ്. അതായത് ഏറ്റവും ബേസിക്കായിട്ടുള്ള നമുക്ക് സുഖം തരുന്നൊരു സോണിൽ നിന്ന് കൊണ്ടാണ് ഞാനാണെങ്കിലും തൊഴിലാളികളാണെങ്കിലും ഒക്കെ വർക്ക് ചെയ്യുന്നത് എങ്കിൽ അത് അവൻ്റെ എബിലിറ്റിയുടെ ഏറ്റവും ലോ ലെവലിലായിരിക്കും. ആ സോണിനെയാണ് നമ്മൾ പറയുന്നത് കംഫോർട്ട് സോൺ എന്ന്. ഈ കംഫോർട്ട് സോൺ പൊട്ടിച്ച് അവനെ പുറത്ത് കൊണ്ടുവന്ന് അവനെ പെർഫെക്റ്റ് സോണിലേക്കും അവിടെ നിന്ന് എക്സലൻറ്റ് സോണിലേക്കും എത്തിക്കുമ്പോൾ മാത്രമേ ഒരു തൊഴിലാളിയിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതും അല്ലെങ്കിൽ അതിലപ്പുറവുമായിട്ടുള്ള പ്രൊഡക്ടിവിറ്റിയും അവൻ്റെ സർവീസ് ഫെസിലിറ്റിയും എല്ലാം നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിന്, അതിലുപരി നിങ്ങളുടെ സ്ഥാപനത്തിൽ എത്തിച്ചേരുന്ന കസ്റ്റമേഴ്സിന് ലഭിക്കുകയുള്ളൂ. ഈ കസ്റ്റമേഴ്സ് നിങ്ങളുടെ സ്ഥാപനത്തിലേക്കൊരു സാധനം വാങ്ങാൻ വരുമ്പോൾ ആ സാധനം മാത്രമല്ല അത് അവർ പ്രതീക്ഷിക്കുന്നത്. ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ 14ഓളം മറ്റു കാര്യങ്ങൾ അവരാഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ നിന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് കിട്ടുമ്പോൾ മാത്രമേ ഒരു കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആകുന്നുള്ളൂ. ആ സാറ്റിസ്ഫൈഡ് ആയെങ്കിൽ മാത്രമേ ആ കസ്റ്റമർ നിങ്ങളെ കസ്റ്റമറായിട്ട് മാറുന്നുള്ളൂ, അവർ നിങ്ങളിലേക്ക് വീണ്ടും വീണ്ടും കടന്നു വരുന്നുള്ളൂ എന്നുള്ള വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കുറേ കാര്യങ്ങളുണ്ട്. ആ കുറച്ച് കാര്യങ്ങളിലേക്ക് മാത്രമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ കൊണ്ടുവരുന്നത്. നിങ്ങൾ നൽകുന്ന ഉയർന്ന ശമ്പളമോ വലിയ വരുമാനമോ മാത്രമല്ല നിങ്ങളുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഒരാളെ തൃപ്തരാക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ശമ്പളം ഒരു ഘടകമാണ്, നിങ്ങൾ കൊടുക്കേണ്ടത് കൊടുക്കണം. പക്ഷേ അതിലുപരി നിങ്ങളുടെ സ്ഥാപനത്തിൽ വരുന്ന ഓരോ കസ്റ്റമറും ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നിങ്ങളിൽ നിന്ന് പലതും കിട്ടണമെന്ന് നിങ്ങളുടെ ഓരോ തൊഴിലാളിയും ആഗ്രഹിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ടതാണ് improve your connection with your employees. അവരുമായി നിങ്ങളുടെ ബന്ധം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവരുമായി പേഴ്സണലായിട്ട് ഒരു റിലേഷൻ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. എങ്ങനെയൊക്കെ എന്ന് ചോദിച്ചാൽ അവരെ ഇടയ്ക്ക് അവരുമായി സംസാരിക്കുകയും അവരുമായി ചെലവഴിക്കാൻ സമയം കണ്ടെത്തുകയും അവരുടെ കുടുംബത്തെക്കുറിച്ച്, അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ച്, അവരുടെ എയിമിനെക്കുറിച്ച്, അവരുടെ ഗോളിനെക്കുറിച്ച്, അവരുടെ ലക്ഷ്യങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങളും അവരുമായി സംസാരിക്കുകയും അവർക്ക് മിനിമം ലെവൽ വേണ്ട നിർദ്ദേശങ്ങളും കാര്യങ്ങളുമെല്ലാം കൊടുക്കുകയും ചെയ്തുകൊണ്ട് എപ്പോഴും നിങ്ങൾ അവരോടൊപ്പമുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ ആ ഒന്നാമത്തെ കാര്യത്തിൽ നിങ്ങൾ വിജയിച്ചു എന്നുള്ളതാണ്. രണ്ടാമത്തേത് ഇംപ്രൂവ് there capabilities എന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു തൊഴിലാളി അവൻ്റെ തൊഴിൽ ചെയ്യാൻ ആവശ്യമായ കപ്പാസിറ്റി, കാപ്പബിലിറ്റി അവനുണ്ടാകും. പക്ഷേ അവൻ്റെ ആ കാപ്പബിലിറ്റി ലെവൽ നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കണം. അത് പല രീതിയിലുള്ള ട്രെയിനിങ്ങുകളിലൂടെയും പല രീതിയിലുള്ള ക്ലാസ്സുകളിലൂടെയും ഒക്കെ ആ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അവിടെ നടക്കുന്നത് നിങ്ങളടുത്ത് വന്ന ഒരു എംപ്ലോയി അവൻ്റെ ബേസിക് ലെവലിൽ നിന്നും പതുക്കെ പതുക്കെ ഉയർന്ന് അവനൊരു എക്സലൻറ്റ് ലെവലിലേക്ക് എത്തുമെന്നുള്ളതാണ്.
ഇംപ്രൂവ് their capability എന്നുള്ളതിൽ തന്നെ രണ്ടാമത്തെ കാര്യം ഇംപ്രൂവ് their interpersonal relationship എന്നുള്ളതാണ്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ അവർ എങ്ങനെയാണ് ആളുകളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, അവരെങ്ങനെയാണ് നിങ്ങളുടെ സ്ഥാപനത്തിലും അതുപോലെ പുറമു നിന്ന് വരുന്ന കസ്റ്റമറുമായിട്ട് ഇടപെടുന്നത്, അവരുമായിട്ട് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുകയും മാത്രം പോരാ, ഈ എംപ്ലോയിക്ക് അവൻ്റെ കമ്മ്യൂണിക്കേഷൻ ലെവൽ ഇംപ്രൂവ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള, അവൻ്റെ ഇടപെടൽ മെച്ചപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള, ഇതുപോലെ അവൻ്റെ പെർഫോമൻസ് ലെവൽ മെച്ചപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള എല്ലാ ടെക്നിക്സുകളും ട്രെയിനിങ്ങുകളും നിങ്ങൾ അവന് കൊടുക്കുമ്പോൾ അത് അവൻ്റെ ലെവൽ പരമാവധി ഉയർച്ചയിലെത്തുകയും അത് അൾട്ടിമേറ്റ്ലി നിങ്ങളുടെ സ്ഥാപനത്തിന് ഗുണമായി ഭവിക്കുകയും ചെയ്യും. എങ്ങനെ? നിങ്ങളുടെ സ്ഥാപനത്തിൽ വരുന്ന കസ്റ്റമേഴ്സിനോട് അവർ നന്നായിട്ട് ഇടപെടുകയും അത് കസ്റ്റമേഴ്സിനെ ഇഷ്ടപ്പെടുത്തുകയും അവർക്ക് നിങ്ങളുടെ സ്റ്റാഫിലും നിങ്ങളുടെ സ്ഥാപനത്തിലും താല്പര്യമുണ്ടാക്കുകയും അവർ നിങ്ങളുടെ സ്ഥിരം കസ്റ്റമറായി മാറുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകും. അതിൽ തന്നെ മൂന്നാമത്തെ കാര്യമാണ് ഇംപ്രൂവ് their life skills എന്നുള്ളത്. ഇതൊക്കെ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇംപ്രൂവ് their life skills എന്ന് പറയുമ്പോൾ അവരുടെ ഫൈനാൻഷ്യൽ കാര്യങ്ങളാകാം, അവരുടെ സാലറി അവർ ഏത് രീതിയിൽ ചെലവഴിക്കണമെന്നും അവരുടെ ഡെപ്പോസിറ്റ് എങ്ങനെയായിരിക്കണമെന്നും അവരുടെ ഫാമിലിയുമായി ഇതെങ്ങനെ ഷെയർ ചെയ്യണമെന്നും ഇത് വളരെ ഭംഗിയായി അവർക്ക് എങ്ങനെ ഉപയോഗിക്കാൻ കഴിയണമെന്നാവശ്യമായുള്ള നിർദ്ദേശങ്ങളും ഡയറക്ഷൻസും അവർക്ക് കൊടുക്കുകയും അതോടൊപ്പം അവരുടെ ജീവിതത്തിൽ അവർക്ക് വിജയിക്കാൻ ആവശ്യമായുള്ള ലൈഫ് സ്കിൽസ് വളർത്തിയെടുക്കാൻ അവരെ പ്രാപ്തരാക്കുകയും അവരെ മോട്ടിവേറ്റ് ചെയ്യുകയും നിങ്ങൾ ചെയ്യുമ്പോൾ ആ സ്റ്റാഫ്, ആ എംപ്ലോയി എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവും. കാരണം നിങ്ങൾ അദ്ദേഹത്തോടൊപ്പമുണ്ട് എന്ന് നിങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ സ്ഥാനമുറപ്പിക്കുകയും അതോടൊപ്പം ആ സ്ഥാനം തിരിച്ച് അദ്ദേഹം നിങ്ങൾക്ക് തരികയും ചെയ്യുന്നത് കൊണ്ട് നിങ്ങളോടൊപ്പം സഞ്ചരിക്കാൻ നിങ്ങളുടെ വളർച്ചയിൽ, നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ വളർച്ചയിൽ നിങ്ങളുടെ ആ തൊഴിലാളി ഉണ്ടാകും, യാതൊരു സംശയവുമില്ല. മറ്റൊരു കാര്യം, recognise and celebrate the performers എന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. പല സ്ഥാപനങ്ങളിലും നന്നായിട്ട് പെർഫോം ചെയ്യുന്ന വളരെയധികം കാപ്പബിലിറ്റിയുള്ള ആളുകൾ പെട്ടെന്ന് ഒഴിഞ്ഞു പോകുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ട്. പല ബിസിനസ് ഓണേഴ്സും എന്നോട് അങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു വസ്തുത എന്ന് പറയുന്നത് മനുഷ്യന്മാരാണ് നമ്മളെല്ലാം. നമ്മളെല്ലാവരും അംഗീകാരങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണ്. അംഗീകാരങ്ങൾ ഇഷ്ടപ്പെടാത്തവരായിട്ടൊരാളുമില്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യത്തിൽ പെർഫോം ചെയ്യുമ്പോൾ എൻ്റെ കൈ പിടിച്ച് കുലുക്കിക്കൊണ്ട് വെൽ ഡൺ എന്ന് പറയുന്നതിന് പകരം നീ ആ ജോലി മറ്റവൻ ചെയ്തത് കണ്ടിട്ടുണ്ടോ, അതിലും ബെറ്ററായിരുന്നു എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ അവൻ സാറ്റിസ്ഫൈഡ് അല്ല. അവന് എത്ര ശമ്പളം നിങ്ങൾ കൊടുത്തത് കൊണ്ടും കാര്യമില്ല. അതുകൊണ്ട് പെർഫോം ചെയ്യുന്ന തൊഴിലാളികളെ, പെർഫോം ചെയ്യുന്ന സ്റ്റാഫുകളെ നിങ്ങൾ റിക്കഗ്നൈസ് ചെയ്യാനും മാത്രമല്ല അവരെ സെലിബ്രേറ്റ് ചെയ്യാനും നിങ്ങൾ തയ്യാറാകണം. മാസത്തിൽ അല്ലെങ്കിൽ വീക്കിലിയൊക്കെ ഇത്തരം ഫങ്ഷൻസുകൾ വെച്ചുകൊണ്ട് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമേഴ്സിനെ നിങ്ങൾ പ്രത്യേകം അംഗീകരിക്കുകയും അവരെ സെലിബ്രേറ്റ് ചെയ്യുകയും ഉണ്ടാകുമ്പോൾ അവരുടെ മനസ്സിൽ ഒരു സന്തോഷമുണ്ടാകും. അവർ എന്നും ആ സ്ഥാപനത്തോട് കൂറുള്ളവരായിരിക്കും. ആ സ്ഥാപനത്തിൻ്റെ വളർച്ചയിലും അവരുടെ വളർച്ചയിലും അവർക്ക് താല്പര്യമുണ്ടാകും. കാരണം അവരൊരു പടി ഉയരുമ്പോൾ ആ സ്ഥാപനത്തിനും അതിനനുസരിച്ച് ഉയർച്ചയുണ്ടാകും എന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ മറക്കാതിരിക്കും ഇത്തരം ആളുകളെ സെലിബ്രേറ്റ് ചെയ്യാൻ. ഇത്ര കുറേ കാര്യങ്ങളാണ് ഞാൻ ഇന്നിപ്പം നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇവിടെ അടിവരയിട്ട് പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇതൊക്കെ എങ്ങനെ സാധ്യമാകുമെന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു, improve their ability to perform their duties. അവരുടെ ഡ്യൂട്ടികൾ നിർവഹിക്കാൻ ആവശ്യമുള്ള കഴിവുകൾ ഇമ്പ്രൂവ് ചെയ്യുക. അതുപോലെ തന്നെ improve their interpersonal relationship, അവരെ പരസ്പരം ആളുകളുമായിട്ട് ഇടപെടാനുള്ള അവരുടെ കഴിവ് വർദ്ധിപ്പിക്കുക. ഇമ്പ്രൂവ് their life skills. ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവച്ചു. പക്ഷേ പല ഓണേഴ്സിൻ്റെയും പല മാനേജേഴ്സിൻ്റെയും ഡയറക്ടേഴ്സിൻ്റെയും ഒക്കെ സംശയം ഇതെങ്ങനെ സാധ്യമാകുമെന്നുള്ളതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരം കഴിവുകൾ നമ്മുടെ തൊഴിലാളികളിൽ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് മുമ്പ് നമ്മളതൊക്കെ ക്യാപ്ചർ ചെയ്യാൻ തയ്യാറായിരിക്കണം. കിട്ടുന്ന മാർഗങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ അതിനുവേണ്ടി മാർഗങ്ങൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നമ്മളുടെ ലെവൽ നമ്മൾ പടിപടിയായി ഉയർത്താൻ നമുക്ക് സാധിക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ തൊഴിലാളികളുടെയും ലെവൽ ഉയർത്താൻ നമുക്ക് സാധിക്കണം. അതിനുള്ള മാർഗമാണ് ട്രെയിനിങ് എന്ന് പറയുന്നത്. ഒരു മനുഷ്യൻ്റെ എബിലിറ്റി ഇൻഡെക്സ് പറഞ്ഞിട്ടുണ്ട്. അതായത് 0 to 30% എന്ന് പറയുന്നത് ബേസിക് എബിലിറ്റിയാണ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. എന്നാൽ 90 to 100% എന്ന് പറയുന്നത് ഗോഡ് ഗിഫ്റ്റഡ് ആണ്, ദൈവം കനിഞ്ഞരുളി നൽകുന്നതാണ്. ഏതുപോലെ APJ Abdul കലാമിനെ പോലെ, ഐൻസ്റ്റീനെ പോലെ. പക്ഷേ ഈ 30 to 90% എന്ന് പറയുന്ന ഈ വലിയ ഏരിയ അവിടെ ഒഴിഞ്ഞു കിടക്കുകയാണ്. അത് ട്രെയിനിങ്ങിലൂടെയും പ്രാക്ടീസിലൂടെയും തന്നെയാണ് നേടിയെടുക്കാൻ സാധിക്കുക. നിങ്ങൾ ശ്രദ്ധിക്കുക, രണ്ട് വ്യക്തികളെ നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ നിങ്ങൾക്കത് വേഗത്തിൽ മനസ്സിലാകും. ലോകം മുഴുവൻ അറിയപ്പെടുന്നൊരു വ്യക്തിയാണല്ലോ നമ്മുടെ ഇന്ത്യയുടെ അഭിമാനമായ സച്ചിൻ തെണ്ടുൽക്കർ.
അദ്ദേഹത്തോടൊപ്പം കളിച്ച് വളർന്ന അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്ത്, ഒരു പക്ഷേ ദൈവം ഇദ്ദേഹത്തെക്കാളേറെ, സച്ചിൻ ടെണ്ടുൽക്കറിനേക്കാളേറെ കഴിവ് നൽകിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു വിനോദ് കാംബ്ലി. പക്ഷേ വിനോദ് കാംബ്ലി ഇന്ന് ചിത്രത്തിലേ ഇല്ല, അദ്ദേഹം മാറിപ്പോയി. പക്ഷേ ഇന്നും ലോകം ആരാധിക്കുന്ന വ്യക്തിയാണ് സച്ചിൻ തെണ്ടുൽക്കർ. ലോകത്തിൻ്റെ നെറുകയിൽ നിൽക്കുന്നു. ഇതെങ്ങനെ സാധിച്ചു? ഇത് by training, by practice, by training, by practice. ഈ രീതിയിൽ ട്രെയിനിങ്ങിലൂടെ പ്രാക്ടീസിലൂടെ നിങ്ങൾക്കും നിങ്ങളുടെ തൊഴിലാളികൾക്കും ഉയർച്ചയിലെത്താൻ സാധിക്കും. അതിലൂടെ നിങ്ങളുടെ സ്ഥാപനം വളർച്ചയിലെത്തും, യാതൊരു സംശയമില്ല. അത്തരം ട്രെയിനിങ്ങുകൾ നൽകുന്ന ഒരു സ്ഥാപനമാണ് PGA path guidance academy Perinthalmanna. അതിൻ്റെ CEO ആണ് ഞാൻ. നിങ്ങൾക്ക് ഇത്തരം ഏത് ട്രെയിനിങ്ങുകൾക്കും ആവശ്യമുണ്ട് എങ്കിൽ, അത് ബിസിനസ് ലെവലിലാണെങ്കിലും പേഴ്സണാലിറ്റി ഇമ്പ്രൂവ്മെൻറ്റിനാണെങ്കിലും വിദ്യാർത്ഥികൾക്കാണെങ്കിലും ഏത് തരം ട്രെയിനിങ്ങുകളും ആവശ്യമുണ്ട് എങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. ആവശ്യമായ നമ്പറുകൾ ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. Thank you, thank you very much.